തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ പുണ്യം ചെയ്താൽ തലമുറകളിൽ അത് നിൽക്കും. ദൈവത്തിൻ്റെ വചനമാണ്. വേദപുസ്തകം പഠിച്ചാൽ രണ്ടാം ശമൂവേൽ ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ദൈവം ഒരാൾക്ക് ഒരു പുണ്യം കൊടുക്കുന്നുണ്ട്. യാതൊരു പ്രതീക്ഷയില്ലാത്ത ഒരാൾക്ക്. അവിടെ Mephibosheth, there is no condemnation for those who are in Christ Jesus. Father, thank you that I am forgiven and redeemed. The past is over and I am free. This is a new day. ഇവിടെ രണ്ട് ശമൂവേൽ ഒമ്പതിൻ്റെ എട്ടിൽ അവന് യോനാഥാന്റെ നിമിത്തം നന്മ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോഴാണ് മെഫീബോശെത്ത് രണ്ടു കാലും മുടന്തനായ മെഫീബോശെത്തിന് രാജസന്നിധിയിൽ നിന്ന് ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മെഫീബോശെത്തിന്റെ ഒരു ഒരു റെസ്പോൺസ് ഉണ്ട്. അവൻ നമസ്കരിച്ചുകൊണ്ട് ചത്ത നായെ പോലെ ഇരിക്കുന്ന അടിയനെ നീ കടാക്ഷിപ്പാൻ അടിയൻ എന്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ റെസ്പോൺസാണ് ഇവിടെ ഈ പ്രശ്നം. നമ്മളെല്ലാം നമുക്കിത് കിട്ടേണ്ടത് അർഹതയാണ്. ഞാനാണ് ഈ മിടുക്കൻ, എനിക്കിത് കിട്ടിയിരിക്കണം, ഞാനാണ് ഇത് ചെയ്തത്, എനിക്കാണ് യോഗ്യത എന്നുള്ള ഈ മെഫീബോശെത്തിന്റെ മനോഭാവം നമ്മളിൽ വരാതെ ഒരിക്കലും നീ ഉയരുകയില്ല. നീ ഒരു ചത്ത നായാണെന്ന് പറയണം. നിനക്ക് എനിക്കും നിങ്ങൾക്കും ഒരു ചത്ത പട്ടിയുടെ വിലയുള്ളെന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. ആ ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് അവിടെ ദൈവത്തിനുള്ളവർക്ക് this past is over, I am free. ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു തന്ന്, നമ്മൾ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു തന്ന്, മുഴുവനായി ക്ഷമിച്ചു തന്ന്, you are free. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പുതിയ ദിവസമാണ് ഇന്ന്. ഇന്ന് പുതിയ ദിവസമാണ്. ആ മനോഭാവത്തിൽ നീ മുന്നോട്ട് വയ്ക്കും. ദൈവം നിന്നെ അനുഗ്രഹിച്ചോളും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് താഴ്മയും വിനയവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ തലമുറകളുടെ അനുഗ്രഹം ഞങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹം ഞങ്ങളുടെ അനന്തര തലമുറകൾ അനുഭവിക്കുവാൻ, അവരിലേക്ക് പകരപ്പെടുവാൻ ഞങ്ങളുടെ ജീവിതചര്യ വളരെ ക്രമീകരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിലായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്കും ദൈവകൃപയോടെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഗ്രഹിച്ച് അനുഭവിച്ച് മുൻപോട്ട് പോകാൻ സഹായിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ അത്ഭുതകരമായി വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.